Hi guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ എറണാകുളം പോവാണ്. നമ്മൾ കയ്യിലുള്ള വണ്ടി ഏതാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Niyas ന്റെ Swift ആണ് കേട്ടോ. ഓക്കെ, കുറച്ച് പരിപാടി ഉണ്ട്. പിന്നെ ഈ വണ്ടി കുറച്ച് സൈഡിൻ്റെ ഉണ്ട്, അപ്പോൾ അതൊന്ന് Niyas ന് കൊടുക്കണം. പിന്നെ വേറെ കുറച്ച് പേരെ കാണാനൊക്കെ ഉണ്ട്. ഇപ്പോൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിർത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ കയറ്റണം. അത് കഴിഞ്ഞ് നേരെ എറണാകുളം പിടിക്കും, പിന്നെ എറണാകുളത്ത് ബാക്കി. ഓക്കെ, ഇവിടെ നമ്മുടെ പാലിയേക്കര ടോളിലെത്തിയിട്ടുണ്ട്. പാലിയേക്കര ടോളിലുള്ള ഒരു അവസ്ഥ കേട്ടോ നിങ്ങൾ കാണുന്നത്. Full block. Actually ഇങ്ങനെ ഒരു ബ്ലോക്ക് ആക്കിയിട്ട് എന്താ പറയുക, ക്യാഷ് മേടിക്കണം എന്നുള്ളൊരു നിയമമില്ല ശരിക്കും. അതായത് ഇത്രയും ബ്ലോക്ക് ആക്കിയിട്ട് ഇത്ര വണ്ടികൾ ബ്ലോക്കായി കഴിഞ്ഞാൽ എത്ര ആൾക്കാർ, എത്രയോ അർജൻറ്റായിട്ട് പോണ ആൾക്കാരുണ്ടാവും ഇതിൻ്റെ ഇടയിൽ. അവരൊക്കെ കഷ്ടപ്പെടുകയാണ് ചെയ്യണത്. അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് അവരുടെ പൈസ കിട്ടണം, അത്രേ ഉള്ളൂ. ശരിക്കും റൂളുണ്ട്, ഇത്ര വണ്ടികളായി കഴിഞ്ഞാൽ കയറ്റി വിടണം എന്നുള്ള റൂളൊക്കെ ഉണ്ട്. ആ റൂളൊന്നും ആരും പാലിക്കണമില്ല, ആരും ചെയ്യണമില്ല. ഫുള്ള് ബ്ലോക്ക് മോനെ, സീന്. ആരോട് പറയാൻ, ആരോടും പറയാൻ പറ്റില്ല. ഇത് നമ്മൾ സഹിക്കേണ്ട ഭാഗമുള്ളൂ, വേറെ ഒന്നുമില്ല, വേറെ ആരോടും പറയാനില്ല. ഒരുപാട് പേര് എന്തൊക്കെയോ അർജൻറ്റായിട്ട് ചിലപ്പോൾ എയർപോർട്ടിൽ പോകണവരുണ്ടാവും, അല്ലെങ്കിൽ വേറെ ഹോസ്പിറ്റലേഴ്സായിട്ട് പോകണവരുണ്ടാവും. ഇവരെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്തേ പറ്റൂ. അതാണ് നമ്മുടെ കേരളത്തിലെ നിയമം. എന്താ ചെയ്യുക, സഹിച്ചേ പറ്റൂ, വേറെ വഴിയൊന്നുമില്ല. വേറെ എന്താ പറയുക, ഒച്ചെടുക്കാനോ അല്ലെങ്കിൽ വർത്താനം പറയാനോ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അതായി. നമ്മൾ പാലിയേക്കര ടോളൊക്കെ കഴിഞ്ഞ് കുറേ നേരം അവിടെ നിന്ന് അത് കഴിഞ്ഞ് ഓൺ the way ആണ്. ഞാൻ ആക്ച്വലി Swift ന്റെ വീഡിയോ, ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കുറേ മുന്നേട്ടാ, അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ അതിന് ശേഷം കൂളിങ്ങൊക്കെ അഴിച്ച് കളഞ്ഞ് ഇപ്പോൾ ഫുൾ പ്ലെയിനാണ്. ഓക്കെ, പിന്നെ അത് ഇവിടെ ഒരു GT3 വെച്ചിട്ടുണ്ട്. കാരണം പുള്ളിയുടെ ഒരു ഡ്രീമാണ് GT3, അതുകൊണ്ട് GT3യുടെ ഒരു ടോയ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഫുള്ള് കാർബൺ ഫൈബറിൻ്റെ 5D sticker ഉണ്ടല്ലോ, അതടിച്ചിട്ടുണ്ട്. നമ്മുടെ എയർപോർട്ട് റോഡിലോട്ട് കയറ്റി നിർത്തിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ എറണാകുളം എത്താനായിട്ട് കാത്തു നിന്ന് കഴിഞ്ഞാൽ ഇരുട്ടാവും. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6 മണിയായി. ഓക്കെ, അപ്പോൾ വണ്ടർഫുൾ വീഡിയോ ഒന്ന് കാണിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കയറ്റിയത്. അവിടെ ആകുമ്പോൾ അധികം തിരക്കൊച്ചപ്പാടും പാടൊന്നും ഉണ്ടാവില്ല, ഫ്രീ ആയിട്ടുള്ള സ്പേസും ഉണ്ടാവും നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറ്റിയതാണ് കേട്ടോ. ഇനി ഞാൻ ജസ്റ്റ് വണ്ടിയുടെ പുറം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഫുൾ വ്യൂ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ മുന്നേ വീഡിയോസ് കണ്ടവർ ചിലപ്പോൾ ഈ വണ്ടി കണ്ടിട്ടുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് എടുക്കുമ്പോൾ രാത്രിയായിരുന്നു, വലിയ ക്ലിയർ ഉണ്ടായിരുന്നില്ല. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഓൾമോസ്റ്റ് ലുക്ക്. സംഭവം വേറെ മൂഡ് തന്നെയാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു മോൺസ്റ്റർ. പിന്നെ അത് മാത്രമല്ല അത്രയും ലോവേഡായിട്ടാണ് വണ്ടി എടുക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് വീല് കണ്ടോ, ഒറ്റ വിരൽ പോകാനുള്ള ഗ്യാപ്പുള്ളൂ കേട്ടോ, കറക്റ്റാ. രണ്ടാമത്തെ വിരൽ കിടക്കാനുള്ള ഗ്യാപ്പില്ല, അത്രയും താഴ്ന്നിട്ടാണ് കിടക്കുന്നത്. ബാക്കും അതുപോലെ തന്നെയാണ്. ആ ബാക്കിൽ രണ്ട് വിരൽ കിടക്കാനുള്ള ഗ്യാപ്പുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ ആൾക്കാർ കയറണമല്ലേ, അതുകൊണ്ട്. ഇവിടെ ഇതൊരു റൈസിൻ്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ഡിപ്പ് ചെയ്തിട്ടുണ്ട്. സംഭവം റൈസിൻ്റെ വീലാണ് കേട്ടോ, ഒറിജിനൽ വീലാണ്. 17 ഇഞ്ചിൽ 45 പ്രൊഫൈൽ ടയർ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് വ്യൂ വന്നിട്ട് ഇതാണ് ബാക്ക് വ്യൂ. ബാക്കിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും പക്കാ ഒരു മോൺസ്റ്റർ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് സ്പോർട്സ് കിറ്റാണ്. ഇതിൽ കാർബൺ കിറ്റ്, സ്പോർട്സിൽ കാർബൺ കിറ്റാണ് ആക്ച്വലി. പിന്നെ ഇതിലൊരു ലിപ്പ്, യൂണിവേഴ്സൽ ലിപ്പ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ലിപ്പൊക്കെ എക്സ്ട്രാ കയറ്റിയതാണ് കേട്ടോ. കിറ്റിൽ കിറ്റ്, അതുപോലെ നമ്മുടെ സൈഡ് സ്കേർട്ട്, ഫ്രണ്ട് ബമ്പർ, അതാണ് നമ്മുടെ കിറ്റിൽ വരുന്നത്. പിന്നെ ടൈൽ ലൈറ്റ് ആഫ്റ്റർ മാർക്കറ്റ് ആണ്, ടൈൽ ലൈറ്റ് മാറ്റിയതാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് പക്കാ ബ്ലാക്ക് ആണ്, ഗ്ലോസി ബ്ലാക്ക്. ആ ഒരു ബ്ലാക്കിൽ തന്നെ വണ്ടി മാരക ലുക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു സ്പെക്കും, പിന്നെ വണ്ടി മൊത്തത്തിൽ താഴ്ന്നു കിടക്കുമ്പോൾ അത്രയും ലോവേഡാണല്ലോ, താഴ്ന്നു കിടക്കണം. അത് കൂടാതെ ഈ 17 ഇഞ്ചിൻ്റെ സ്പെക്ക് വീലും വേറെ മൂഡ് തന്നെയാണ്. പിന്നെ അന്ന് വീഡിയോ എടുക്കുമ്പോൾ ഫുള്ള് ഡാർക്ക് കൂളിംഗ് ഉണ്ടായിരുന്നു. അത് ആക്ച്വലി അതിപ്പോൾ അഴിച്ചു, കാരണം ഇപ്പോൾ എറണാകുളത്താണ് ഇപ്പോൾ പുള്ളി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കൂളിംഗ് ഫുള്ള് അഴിച്ചിട്ട് ഇപ്പോൾ ഫുള്ള് പ്ലെയിൻ ആക്കി. ഇതിൽ RGB വരുന്നുണ്ട്. ഇതിപ്പോൾ വൈറ്റ് ആക്കിയിട്ടുണ്ടെന്നുള്ളത് ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കളേഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു ബൾബ്, ഈ ഒരു യെല്ലോ ബൾബ് ആക്ച്വലി ഒരു 3 കളേഴ്സ് ആക്കാൻ പറ്റും കേട്ടോ. സംഭവം വേറെ മൂഡ് തന്നെയാണല്ലോ വണ്ടി. ഞാൻ ജസ്റ്റ് ഒന്ന് സൈഡ് വ്യൂ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വണ്ടിയുടെ സൈഡ് വ്യൂ. ഏതാ ലുക്കില്ലേ എൻ്റെ പൊന്നെ. ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും അതുപോലെ സൈഡിൽ നിന്നും എവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും വണ്ടി മാരക ലുക്കാണ് കേട്ടോ. ഒരു രക്ഷയില്ല ആക്ച്വലി വണ്ടിയുടെ ഒരു സ്പെക്ക്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വണ്ടിയും കൂടിയാണിത്. ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ എടുത്ത ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള, പേഴ്സണലി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വണ്ടിയും കൂടിയാണ് കേട്ടത്. പിന്നെ ഇതിന് ആക്ച്വലി സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി. ഇപ്പോൾ സ്റ്റോക്ക് സൈലൻസറാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ എറണാകുളം പിടിക്കണു. Niyas ന്റെ ഗ്യാരേജ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. Niyas എറണാകുളത്ത് ഗ്യാരേജ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഞാനതും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് എറണാകുളത്ത് എത്തിയിട്ട് കാണാം. ഞാൻ ഫ്യൂവൽ അടിച്ചിട്ടില്ല കേട്ടോ, ഇനിയിപ്പോൾ ഫ്യൂവൽ അടിക്കണം. പോണ വഴിക്ക് തന്നെ അതിൽ ആക്ച്വലി XP 95 ആണ് അടിക്കാറ്. വേറെ ഒന്നുമല്ല, വണ്ടി ട്യൂൺഡാണ്, അത്യാവശ്യം ട്യൂൺ ചെയ്തിട്ടുണ്ട് വണ്ടി. നോർമലി Swift ഓടിക്കണ പോലെയല്ല, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പവർ നല്ല കയറ്റം കയറും. നോർമലി ഒരു Swift ഓടിക്കണ ഒരു ഓടിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ഒരു വ്യത്യാസം എത്രത്തോളം മനസ്സിലാവും. നമ്മളിതേ നമ്മുടെ Niyas ന്റെ ഗ്യാരേജിലെത്തി. ഇതാണ് നമ്മുടെ Niyas ന്റെ ഗ്യാരേജ്. ഇവിടെ Swift എടുക്കുന്നുണ്ട് ഫുള്ള് പണിതിട്ട്. പിന്നെ അതേ ഇവിടെ സ്പാർക്കോൻ്റെ സീറ്റ് ഇരിക്കുന്നുണ്ട്.
കണ്ടോ, അത്യാവശ്യം കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. BMന്റെ ഉണ്ട്. പിന്നെ ഇത് ആക്ച്വലി ഏതിന്റെ കിറ്റാ മനസ്സിലാവില്ല. പോളോന്റെ ഉണ്ട്, Swiftന്റെ ഉണ്ട്. ഒരുപാട് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഒരു സീറ്റിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇത് ആക്ച്വലി ഒരു VRSന്റെ ബോണറ്റാണ് കേട്ടോ. ഒറിജിനൽ കാർബൺ ഫൈബർ ബോണറ്റാണ്. ഇവിടെ കുറച്ച് മറ്റേ ടിപ്പുകളൊക്കെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. കാർബണിന്റെ ടിപ്പുണ്ട്, ഫോർജിട്ടുണ്ട്, പിന്നെ രാംറെസ്റ്റ് ഉണ്ട്, അതുപോലെ ഫിൽറ്റർ ഉണ്ട്. അതുപോലെ കുറച്ച് ഐറ്റംസ് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഹെഡ്ലൈറ്റ്, ടൈലൈറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെക്കന്റെ ഗ്യാരേജ്. ഓക്കെ, പിന്നെ വേറെ മൂഡ് തന്നെയാണ് കേട്ടോ. ആക്ച്വലി ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എറണാകുളത്ത് വരുമ്പോൾ ഞാൻ അങ്ങനെ ഇവിടെ വന്നിരിക്കും. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ കേട്ടോ ഓപ്പൺ ആക്കിയിട്ട്. ഞാൻ എറണാകുളത്ത് വരുന്ന ടൈമിൽ ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇരിക്കാറ്. ചെക്കൻ അവിടെ ഉണ്ട്, പുറത്തുണ്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കയറിയിട്ടൊന്ന് വീഡിയോ എടുത്താണ്. Swift കണ്ടോ, ഫുൾ പണി കഴിഞ്ഞിട്ട് എടുക്കുന്നത്.
അപ്പോൾ നമ്മൾ എറണാകുളത്ത് വന്നു, പുള്ളി വണ്ടി ഇട്ട് കൊടുത്തു. പിന്നെ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ നേരെ തിരിച്ച് നാട്ടിലോട്ട് പോകും.